ലൈറ്റ് പൊല്യൂഷനാണ് ഒട്ടേറെ രോഗങ്ങൾക്കിന്ന് കാരണം. നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നൊരു ബൾബുണ്ട്, അതിൻ്റെ ഉള്ളിൽ ചുവന്ന ഒരു കമ്പിക്കഷ്ണം കത്തും, അതുകൊണ്ട് ശല്യമില്ല. പിന്നെ ഫ്ലൂറസെന്റ് വന്നു, അതിനുശേഷം പിന്നെ ഒരു LED വന്നു. ഇതൊക്കെ എല്ലിടിക്കുന്ന സാധനമാണ്, എല്ലിടിച്ചു കൊല്ലും അത്. ഹലോജിൻ, ഇതൊക്കെ ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ ഇങ്ങനെ അടിച്ചു വെക്കാം, അപ്പൊ തിരിച്ചിങ്ങോട്ട് വരും. ഇത് മനുഷ്യന്റെ കണ്ണിലൂടെ കയറിയാൽ അത് ഹാർട്ടിലെത്തുകയും കിഡ്നി തകരാറാക്കുകയും ഹാർട്ട് തകരാറാക്കുകയും ഒരുപാട് അസുഖങ്ങളുണ്ടാക്കും.
ഇതാണ് വിവരമുള്ള ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. വെളിച്ചം ദുഃഖമാണ് ഉണ്ണി, തമസല്ലോ സുഖപ്രദം. അന്ന് കുറേയധികം ആളുകൾക്കത് മനസ്സിലായില്ല. അത് ഭയങ്കര കാൽപ്പനികമായിട്ടുള്ള രീതിയിലേക്കൊക്കെ കൊണ്ടുചെന്ന് അങ്ങോട്ട് വിശകലനം ചെയ്തു. ഇതാണ് അതിന് പിന്നിൽ സയൻസ് ഉണ്ട്. അത് ഇദ്ദേഹം പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഈ സയൻസ് ഒക്കെ വെച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്നാൽ ഇവരുടെ ഒരു സയൻസ് പ്രത്യേക ഒരു ശാഖയാണ്. അത് ബാക്കിയുള്ള സയൻസ് പഠിച്ച ആളുകൾക്ക് മനസ്സിലാവില്ല. ബാക്കിയുള്ള സയൻസിനെ കുറിച്ചിട്ട് പറയുന്ന സമയത്തും ഇതുപോലുള്ള വേദികളിൽ നിന്ന് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിലും ഇവർക്കെതിരെ സംസാരിക്കണമെന്നുണ്ടെങ്കിലും ഇവരിൽ ഒരാളായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിലും കുറച്ച് സയൻസ് ഇപ്പോൾ അറിയേണ്ട ഒരു സാഹചര്യമുണ്ട്.